ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ പത്ത് വായിക്കുന്നു. ദുഷ്ടത ദുഷ്ടന് വളരെ വേദനകളുണ്ട്, യഹോവയിൽ ആശ്രയിക്കുന്നവനോ ദയ ചുറ്റിക്കൊള്ളും. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. രണ്ട് ഭാഗ്യവാന്മാർ: ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ, യഹോവ അകൃത്യം കണക്കിടാത്തവൻ. രണ്ട് ഭാഗ്യവാന്മാരെ കുറിച്ച് നമ്മളിവിടെ വായിക്കുന്നുണ്ട്. ആത്മാവിൽ കപടമില്ലാത്തവൻ, അതായത് നിഷ്കളങ്കനായവൻ ഭാഗ്യവാൻ. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുന്ന അനുഭവം. ദുഷ്ടന് വളരെ വേദനകളുണ്ട്. സദൃശവാക്യം പതിമൂന്നിന് ഇരുപത്തൊന്ന്. നീതിമാനോ ഒരു തിന്മയും ഭവിക്കുകയില്ല, ദുഷ്ടന്മാരോ അനർത്ഥം കൊണ്ട് നിറയും. നീതിമാൻ ദൈവം നീതീകരിച്ചവൻ. ദൈവത്തെ അനുസരിക്കാതെ ദൈവത്തെ ആശ്രയിക്കാത്ത സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നവനാണ് ദുഷ്ടൻ. അവർക്ക് അനർത്ഥം കൊണ്ട് നിറയും. യഹോവയിൽ ആശ്രയിക്കുന്നവന് ദയ ചുറ്റിക്കൊള്ളും. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ എട്ട്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദൈവത്തിലുള്ള വിശ്വാസ ജീവിതം ചിന്താകുലത്തിന് മറുമരുന്നാണ്. ദൈവകരുണയുടെ വലയത്തിനുള്ളിൽ നാം സുരക്ഷിതരാണ്. ദയ ചുറ്റിക്കൊള്ളും. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് അവൻ്റെ ദയയാൽ വളയപ്പെട്ടിരിക്കുകയാണ്. വായുവും സൂര്യപ്രകാശവും അവനെ വളയപ്പെട്ടിരിക്കുന്നത് പോലെ കരുണയും കൃപയും അവനെ എല്ലായിടത്തും കാണുകയാണ്. വീട്ടിലും വെളിയിലും പകലിലും രാത്രിയിലും സമൂഹത്തിലും ഏകാന്തതയിലും രോഗത്തിലും ജീവിതത്തിൻ്റെ ജീവിതത്തിലും മരണത്തിലും നിത്യതയിലും അവൻ കരുണയുടെ മധ്യേ നടക്കും, കരുണയുടെ മധ്യേ മരിക്കും, നിത്യതയുടെ മധ്യത്തിൽ പുതിയ ലോകത്തിൽ ജീവിക്കും. ആൽബർട്ട് ബാൻഡ് എന്ന വിലയേറിയ ദേവദാസിൻ്റെ വാക്കുകളാണിത്. അതേ സഹോദരിമാരെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യപദവി എത്ര വലുതാണ്. യഹോവയിൽ ആശ്രയിച്ച് ജീവിക്കുക, നിത്യതയോളം നമ്മെ പുലർത്തും. വിശ്വാസ നായകനും പൂർത്തിവരുത്തനുമായ യേശു ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ഓടാം. നിഷ്കളങ്ക ഹൃദയത്തോടെ ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിഞ്ഞ് അവൻ എന്നെ നിത്യതയോളം നടത്തുമെന്ന് ഓർത്ത് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. നമുക്ക് നമ്മുടെ ചുമതലയെക്കുറിച്ച് മുപ്പത്തിരണ്ടിൻ്റെ പതിനൊന്നിൽ വായിക്കുന്നു.
അതുകൂടെ വായിച്ച് മനസ്സിലാക്കിയിട്ട് ഈ ഭാഗം അവസാനിപ്പിക്കാം. നീതിമാന്മാരെ, യഹോവയിൽ സന്തോഷിച്ച് ആനന്ദിപ്പീൻ, ഹൃദയപരമാർത്ഥികൾ എല്ലാവരുമായുള്ളവരെ ഘോഷിച്ച് ഉല്ലസിപ്പീൻ. ആനന്ദിക്കുക എന്നത് പദവി മാത്രമല്ല, നമ്മുടെ ചുമതലയുമാണ്. പാപക്ഷമ ലഭിച്ചവർ സന്തോഷിക്കണം. അവൻ നമ്മെ രക്ഷാവസ്ത്രം ധരിപ്പിച്ചിരിക്കുന്നതാണ്. നമുക്ക് സന്തോഷിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. എന്നാൽ നാം വേണ്ട വിധത്തിൽ സന്തോഷിക്കുന്നുണ്ടോ? നമുക്ക് ശോധന ചെയ്യാം. നീതിമാന്റെ കൂടാരങ്ങളിൽ സന്തോഷഘോഷമുണ്ടെന്ന് വചനം നമ്മെ ഓർപ്പിക്കുന്നു. ദൈവസന്നിധിയിൽ കടന്നു വന്ന് അവനെ ആരാധിക്കാനും മഹത്വപ്പെടുത്താനും നമുക്ക് പ്രാഗൽഭ്യമുണ്ടെങ്കിൽ നമുക്ക് ഉല്ലസിക്കുവാൻ സാധിക്കും. ഇവിടെ മൂന്ന് കാര്യങ്ങൾ പറയുന്നു: സന്തോഷിക്കുക, ഉല്ലസിക്കുക, ആനന്ദിക്കുക. ആരാണ് ഇത് ചെയ്യേണ്ടത്? നീതിമാന്മാർ. ആരിൽ? യഹോവയിൽ. അതെ അതെ സഹോദരിമാരെ, നമ്മൾ ഈ കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടോ? ഉല്ലസിക്കുന്നു, നമ്മൾ സന്തോഷിക്കുന്നുണ്ടോ? ഉല്ലസിക്കുന്നുണ്ടോ? ആനന്ദിക്കുന്നുണ്ടോ? നമുക്ക് ഈ ലോകത്തിൽ നമ്മൾ ദൈവമക്കളെന്ന പദവിയിൽ ജീവിക്കുമ്പോൾ നമുക്കിതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ അനുഭവത്തിൽ കൂടെ കടന്നു പോകാനുള്ള എല്ലാ പ്രാഗൽഭ്യവും കർത്താവ് തന്നിരിക്കുകയാണ്. ഫിലിപ്പി ലേഖനം നാലിൻ്റെ നാലിൽ വായിക്കുമ്പോൾ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ എന്ന് നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. പാപക്ഷമ ലഭിച്ചവർ ലഭിച്ചവർ പാപത്തെയും സാത്താനെയും ജയിച്ചവൻ ഉല്ലസിച്ച് ആനന്ദിക്കും. പ്രാഗൽഭ്യത്തോടെ ദൈവസന്നിധിയിൽ സന്തോഷിക്കുവാൻ ഇടവരട്ടെ. ദൈവത്തിൽ ആശ്രയിച്ച് സന്തോഷത്തോടെ ദൈവനാമഹത്വത്തിനായിട്ട് ജീവിക്കാം. ഈ സത്യം മനസ്സിലാക്കാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി തീർന്ന് സന്തോഷത്തോടെ ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും ദൈവം അവനെ മരിച്ചവരിൽ ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ ദൈവമക്കളായി രക്ഷിക്കപ്പെട്ട അനുഭവത്തിൽ ജീവിപ്പാൻ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.